ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രാമധാം രാമ രാമ. ശ്രീരാഘവാത്മരാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമസ്തുതേ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമഃ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ, ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടു പറഞ്ഞു തുടങ്ങിനാൻ. കാരണനായ ഗണാനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണാമുഖൻ മമ പ്രാരാബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാനാവോളം വന്നിക്കുന്നേൻ. വാണീടുക നാരദമെന്നുടനാവു തന്മേൽ വാണി മാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികേ വേദാത്മികീ നാണമോ നിയമുത നാവിന്മേൽ നടനം ചെയ്യുകാങ്കണാനനായത കാനനേ ദിഗംബരാൽ വാരി ജ്വൽഭവാമുഖ വാരീജവാസേവാലേ വാരിധീ തന്നിൽ തിരമാലകളെന്ന പോലെ ഭാരതി പദാവലി തോന്നേണം കാലേ കാലേ പാരാതെ സലേഷ്ടണം മേൽക്കുമേൽ മംഗലേശീലേ. വിഷ്ണുവംശത്തിൽ വന്നു കൃഷ്ണനായി പിറന്നൊരു വിഷ്ണു വിശ്വാത്മാ വിശേഷിച്ചനുഗ്രഹിക്കേണം. വിഷ്ണു തേജോത്ഭവസുതനാനന്ദപുത്രൻ വ്യാസൻ വിഷ്ണു താൻ തന്നെ വന്നു പിറന്ന തപോധനൻ വിഷ്ണു തന്മയ ഗുണചരിത്രമെല്ലാം കണ്ട കൃഷ്ണനാം പുരാണ കർത്താവിനെ വണങ്ങുന്നേ. നന്മറ നേരായ രാമായണം ചമയ്ക്കയാൽ നാമുഖനുള്ളിൽ ബഹുമാനത്തെ വളർത്തൊരു വാൽമീകി കവി ശ്രേഷ്ഠനാകിയ മഹാമുനി തന്മമ വരം തരികയെപ്പോഴും വന്ദിക്കുന്നേ. രാമനാമത്തെ സദാകാലവും ജപിച്ചിടും കാമനാശനനും മഹാവല്ലഭൻ മഹേശ്വരൻ ശ്രീ മഹാദേവൻ പരമേശ്വരൻ സർവേശ്വരൻ മാമക മനസ്സിൽ വാണിടുവാൻ വന്നിക്കുന്നേ.
വാരീജോത്ഭവാനാദിയാകിയ ദേവന്മാരും നാരദ പ്രമുഖരാകിയ മുനികളും വാരീജ ശരാരാദി ശരാരാദി പ്രാണനാഥയും മമ വാരീജമകളായ ദേവിയും തുണക്കേണം. കാരണഭൂതന്മാരാം ബ്രാഹ്മണാരുടെ ചരണാരുണാഭുജാലീന പാംസും സഞ്ജയം മമ ചേതോ തർപ്പണത്തിൻ്റെ മാലിന്യമെല്ലാം തീർത്ത് ശോധനം ചെയ്തിടുവാനാവോളം വന്ദിക്കുന്നേ. ആധാരം നാനാ ജഗന്മയനാം ഭഗവാനും വേദമെന്നല്ലോ ഗുരുനാഥൻ താനരുൾ ചെയ്തതും. വേദത്തിനാധാരഭൂതന്മാരാമാരാമാരീ കാണായൊരു വേദഭൂദേവ പ്രഭാരന്മാർ സ്വാദര ശാപാദികൾ ഗാത്രശങ്കര വിഷ്ണു പ്രഭുകന്മാർക്കുമർത്ഥം വേദജ്ഞാതമന്മഹാതമന്മാർ മഹാത്മ്യങ്ങളാർക്കും ചൊല്ലാം. പാദസേവകനായ ഭക്തനാം ദാസൻ ബ്രഹ്മ പാദാജനാജാനീനാമന്ധിനായുള്ളൊരു ഞാൻ വേദസംഹിതമായി മുമ്പുള്ള ശ്രീരാമായണം ബോധഹീനന്മാർക്കറിയാം വണ്ണം ചൊല്ലിയിടുന്നേൻ. വേദവേദാംഗ വേദാന്താദി വിദ്യകളെല്ലാം ചേതസിൽ തെളിഞ്ഞുണർന്നാവോളം തുണക്കേണം. സുരസംഗാധീപതിതാതനും സുരസംഗാധീപതിതാപതിതാതനും സ്വാഗാപതി വരദൻ പൃഥ്വ പൃഥ്രുപതി നിർധാതി ശലപതി സരസ സദാഗതി സാധയം നിധീപതി കരുണാനിധി പശ കരുണാനിധി പശുപതി നക്ഷത്രപതി സുരവാഹിനിപതി തനയൻ ഗണപതി സുരവാഹിനീപതി പ്രമാദഭൂതാപതി ശ്രുതിവാക്യാത്മനാം ദിനാപതി ഘടനാപതി ജഗതി ജരാചരദാദിയായുള്ളോരു അഗതിയായ അടിയനെ അടിയനു അനുഗ്രഹിക്കേണം. അകമേ സുഖമേ ഞാനീശം വന്ദിക്കുന്നേൻ. അഗ്രജന്മമാ സദാ വിദൂഷമഗ്രസാരാൽ മൽഗുരുനാഥൻ അനേകാന്തവാസികളോടും ഉൾക്കുരുന്നെങ്കിൽ വാഴ്ക രാമനാമാചാര്യനും മുഖ്യന്മാരുമായ ഗുരുഭൂതന്മാർ മറ്റുള്ളോരും. ശ്രീരാമായണപുര വിരാജിതം വിരാജി ശ്രീരാമായണപുരം വിരാജ വിരാജിതം നൂറുകോടി ഗ്രന്ഥമുണ്ടെങ്കിൽ അത് ഭൂമി തന്നിൽ രാമനാമത്തെ ജപിച്ചൊരു കാട്ടാളൻ മുന്നേ മാമുനി പ്രഭാരനായി വന്നതു മാമുനി പ്രഭാരനായി വന്നതു കണ്ടു ദാദാ. ഭൂമിയിലുള്ള ജന്തുക്കൾക്ക് മോക്ഷാർത്ഥമീ മിനി ശ്രീ മഹാരാമായണം ചമയ്ക്കാനരുൾ ചെയ്തതും വീണാപാണിനിയും ഉപദേശിച്ചു രാമായണം. വാൽമീകി വാണിയും വാൽമീകി തന്നാവിന്മേൽ വാണിയിടിനാൽ വാണിയിടുകയാവണ്ണമെന്നാവിന്മേലൊൽവം ചൊൽവാൻ നാണമാകുന്നു താനുമതിനെന്താവതിപ്പോൾ. വേദശാസ്ത്രങ്ങൾക്കധികാരിയല്ലെന്നോർത്ത് ചേതസിൽ സർവം ക്ഷമിച്ചിടുവിൻ കൃപയാലെ. അധ്യാത്മപ്രതിഭാഗമത്യന്തം രഹസ്യമീ അധ്യാത്മരാമായണം മൃത്യുശാസന പ്രകൃതം അധ്യയനം ചെയ്തിടും മർത്യജന്മികൾക്കെല്ലാം മുക്തി സിദ്ധിക്കുമസാധ്യതി അസാധ്യമീ ജന്മം കൊണ്ട്. ഭക്തി കൈക്കൊണ്ടു കേട്ടുകൊള്ളുവിൻ ചൊല്ലിയിടുവാൻ എത്രയും ചുരുക്കി ഞാൻ രാമമഹാത്മ്യമെല്ലാം ബുദ്ധിമത്തുക്കളായൊരു ഈ കഥ കേൾക്കുന്നതാകിൽ ബദ്ധരാകിലും ഉടൻ മുക്തരായി വന്നുകൂടും. ധാത്രിഭാരത്തെ തീർപ്പാൻ ബ്രഹ്മാതിദേവഗണം പ്രാർത്ഥിച്ചു ഭക്തിപൂർവം സ്തോത്രം ചെയ്തത് മൂലം ബുദ്ധാപിതാപിതാ മധ്യേ ഭോഗീ സത്തമനായിടുന്ന മെത്തേമേൽ യോഗനിദ്ര ചെയ്തിടും നാരായണൻ ധാത്രിമണ്ഡലേ തന്നിൽ മാർത്താണ്ഡ കുലത്തിങ്ങിൽ ധാത്രീന്ദ്ര വീരൻ ദശരഥ ദശ രഥനുതനയനായി രാത്രിചാരികളായ രാവണാദികൾ തമ്മെ മാർത്താണ്ഡാത്മജപുരം പ്രാപിച്ചോരു ശേഷം ആദ്യമേ ബ്രഹ്മത്വം പ്രാപിച്ച വേദാന്തവാക്യം വേദിനാം സീതാപതി സീതാപതി ശ്രീപാദം വന്ദിക്കുന്നേൻ. കൈലാസോജ്വലി സൂര്യകോടി ശോഭിതേ വിമലാലയേ രത്നപീഠേ സംവിഷ്ടേ ധന്യതിഷ്ഠേ ഫലോലോചനം മുനിസിദ്ധ ദേവാദിസേയും നീലലോഹിതം നിജാഭർത്താരം വിശ്വ നിജ നിജാഭർത്താരം വിശ്വേശ്വരം വന്ദിച്ചു വാമവാകെ വാഴുന്ന ഭഗവതി സുന്ദരി ഹൈമാവതി ചോദിച്ചു ഭക്തിയോടെ, സർവാത്മാവായ നാഥ സർവാത്മാവായ നാഥ പരമേശ്വര പോറ്റി, സർവലോകവാസ സർവേശ്വര മഹേശ്വര, സർവാത്മാവായ നാഥ മഹേശ്വര പോറ്റി, സർവലോകവാസ സർവേശ്വര മഹേശ്വര, സർവശങ്കര ശരണാഗത ജനപ്രിയ സർവദേവേശ ജഗത്നായക കാരുണ്യബിന്ദു, അത്യന്തം രഹസ്യമാം വസ്തുവെന്നിരിക്കലും എത്രയും മഹാനുഭാവന്മാരായുള്ള ജനം ഭക്തി വിശ്വാസ ശുശ്രൂഷാദികൾ കാണും തോറും ഭക്തന്മാർക്ക് ഉപദേശം ചെയ്തിടുമെന്നു കേൾപ്പൂ. ആകയാൽ ഞാനുണ്ടെന്ന് നിന്തിരുവടി തന്നോടാകൃഷ്ട പരവശേതസാ ചോദിക്കുന്നു. കാരുണ്യമെന്നെ കുറിച്ചുണ്ടെങ്കിലും എനിക്കിപ്പോൾ ശ്രീരാമദേവതത്വം ഉപദേശിച്ചിടണം. തത്വഭേദങ്ങൾ വിജ്ഞാന വൈരാഗ്യാദി ഭക്തിലക്ഷണം സംഖ്യാ യോഗാഭേദാദികളും ക്ഷേത്രപാപാസഫലം യാഗാദി കർമ്മഫലം തീർത്ഥസ്ഥാനാദിഫലം ദാനധർമാദിഫലം വർണ്ണധർമ്മങ്ങൾ പുനരാശ്രമധർമ്മങ്ങളുമെല്ലാം പുനരാശ്രമധർമ്മങ്ങളും എന്നിവയെല്ലാം എന്നോട് ഒന്നൊഴിയാതെ വണ്ണം നിന്തിരുവടിയരുൾ ചെയ്തത് കേട്ടത് മൂലം സന്തോഷമകതാരിലേറ്റമുണ്ടായി വന്നു.
സന്തോഷമകതാരിലേറ്റമുണ്ടായി വന്നു. ബന്ധമോഷ്ടങ്ങളുടെ കാരണം കേൾക്ക മൂലം മന്ദസ്ഥം തീർന്നുകൂടി ചേതസിൽ ജഗൽപതേ. ശ്രീരാമദേവൻ തന്റെ മഹാത്മ്യം കേൾപ്പുവാനുള്ളിൽ പരമാഗ്രഹമുണ്ട് ഉണ്ട്. ഞാനതിൻ പാത്രമെങ്കിൽ കാരുണ്യാഭുത കനിഞ്ഞരുളി ചെയ്തിടണം വരും നിൻ തിരുവടിയൊഴിഞ്ഞില്ലതു ചൊൽവാൻ. ഈശ്വരി കാർത്യായനി പാർവതി ഭഗവതി, ഈശ്വരി കാർത്യായനി പാർവതി ഭഗവതി ശാശ്വതനായ പരമേശ്വരനോട് ഈ വണ്ണം ചോദ്യം ചെയ്തത് കേട്ട് തെളിഞ്ഞു ദേവൻ ജഗരാ ജഗദാദീനീശ്വരൻ മന്ദഹാസവും പൂണ്ടരുൾ ചെയ്തതു. ധന്യേ വല്ലഭേ ഗിരികന്യേ പാർവതി ഭദ്രേ, ധന്യേ വല്ലഭേ ഗിരികന്യേ പാർവതി ഭദ്രേ, നിന്നോളം ആർക്കുമില്ല ഭഗവത് ഭക്തിനാഥേ. ശ്രീരാമദേവദത്തം കേൾക്കണമെന്ന് മനതാരിൽ ആകർഷയുണ്ടായി വന്നത് മഹാഭാഗ്യം. മുന്നേ എന്നോടിതാരും ചോദ്യം ചെയ്തില്ല, ഞാനും നിന്നാണെ കേൾപ്പിച്ചതുമില്ലാരെയും ജീവനാഥേ. അത്യന്തം രഹസ്യമായുള്ളൊരു പരമാത്മ തത്വാർത്ഥമറിയായിലാഗ്രഹമുണ്ടായതും ഭക്തീശയം പുരുഷോത്തമൻ തങ്കലേറ്റം നിത്യവും ചിത്താകാമ്പിൽ വർദ്ധിക്ക തന്നെ മൂലം ശ്രീരാമപാദാംബുജം വന്നിച്ച് സംശോഭിച്ച് സാരമായുള്ള തത്വം ചൊല്ലുവാൻ കേട്ടാലും നീ ശ്രീരാമപാദാഭുജം വന്ദിച്ച് സംശോഭിച്ച് സാരമായുള്ള തത്വം ചൊല്ലുവാൻ കേട്ടാലും നീ. ശ്രീരാമൻ പരമാത്മ പരമാനന്ദമൂർത്തി, ശ്രീരാമൻ പരമാത്മ പരമാനന്ദമൂർത്തി, പുരുഷൻ പ്രകൃതി തൻ കാരണനേകൻ പരൻ പുരുഷോത്തമൻ ദേവാനന്ദാദിനാഥൻ ഗുരുകാരുണ്യമൂർത്തി പരമൻ പരമൻ പരബ്രഹ്മം ജഗോത്ഭവാസിതി പ്രളയകർത്താവായ ഭഗവാൻ വാരീജ വിരാവാജി വാരീജ വീരാവിരി വിരീഞ്ച നാരായണ ശിവാത്മാക്കൾ അധ്വായനദീ ജന വ്യായനാത്മരാമ അധ്വായന ജന വ്യായ ആത്മരാമൻ തത്വാത്മസച്ചിന്മയൻ സകളാത്മനീശൻ മനുഷ്യനെന്ന് കൽപ്പിച്ചിടുമൊരജ്ഞാനികൾ മാനസം മായാത മാംസവ്രതമാഘമൂലം സീതാരാഘവനുൾ സാരാഘവാമരുസ്തൂന സംവാദം മോഷ്ടം സാധനം ചൊൽവാൻ നാദേ കേട്ടാലും തെളിഞ്ഞു നീ. എങ്കിലോ മുന്നേ ജഗൽ നായകൻ രാമദേവൻ, എങ്കിലോ മുന്നേ ജഗൽ നായകൻ രാമദേവൻ പങ്കജവിലോചനൻ പരമാനന്ദമൂർത്തി ദേവകണ്ഠകനായ പത്നി കണ്ടകനെന്നും ദേവി മനുജനും ദേവി മനുജനും വാനരപ്പടയുമായി സ്വാതരമായി അയോധ്യപൂക്കഭിഷേകവും ചെയ്ത് തത്വാമാത്രാത്മ സകലാശനവ്യായന്നാഥൻ പുത്രമിത്രാദികളാൽ മിത്രവർഗ മിത്രവർഗത്താൽ ഉത്തമന്മാരാം സഹോദര വീരന്മാരാലും കീസ കിഗീസ ആത്മസുതനാം വിഭീഷണനാലും ലോകേശാത്മജനായ വസിഷ്ഠാദികളാലും സേവിനായി സൂര്യകോടി തുല്യ തേജസ്സ ജഗൽ ശാവ്യാമം ചരിത്രം കേട്ട് കേട്ടാനന്ദിച്ച് നിർമ്മലാമണിലാക്ഷ കാഞ്ചന സിംഹ നിർമ്മലാമണിലാക്ഷ കാഞ്ചന സിംഹാസനെ താൻ മായാദേവിയായ ജാനകിയോടുകൂടി സദാനന്ദമിരുന്നരുളിയിടും നേരം പരമാനന്ദമൂർത്തി തിരുമുമ്പിലെവറും ഭക്തി വന്നിച്ചു തിരുമുമ്പിലമറും ഭക്തി ലോകി തന്മയാദേവിയായ ജാനകിയോടുകൂടി താൻ ആനന്ദമിരുന്നരുളിയിടും നേരം പരമാനന്ദമൂർത്തി തിരുമുമ്പിലമറും ഭക്തി വന്നിച്ചു നിൽക്കുന്നൊരു ഭക്തനാം ജഗൽ പ്രാണന ജഗൽ പ്രാണനന്ദനൻ തന്നെ തൃക്കൺ പാർത്തു കാരുണ്യമൂർത്തി മന്ദഹാസവും കൊണ്ട് സീതയോടരുൾ ചെയ്തതു. സുന്ദരരൂപ ഹനുമാനെ നീ കണ്ടായില്ലേ, നിന്നിലും എന്നിലും ഉണ്ടല്ലോ ഒരു നേരവും ഇവൻ തന്നുള്ളിലബോധമായുള്ളൊരു ഭക്തിനാഥേ. ധന്യേ സന്തതം പരമജ്ഞാനത്തെ ഒഴിഞ്ഞൊ പരമജ്ഞാനത്തെ ഒഴിഞ്ഞൊന്നിലും ഒരു നേരവും ആശയുമില്ലല്ലോ. പരമജ്ഞാനത്തെ ഒഴിഞ്ഞൊന്നിലൊരു നേരവും ആശയുമില്ലല്ലോ. നിർമ്മലജ്ഞാനത്തിന്നിവൻ പാത്രമെത്രേ നിർമ്മമൻ നിത്യ ബ്രഹ്മചാരികളിൽക്ക് മുമ്പനല്ലോ, നിത്യബ്രഹ്മചാരികൾക്ക് മുമ്പനല്ലോ. കന്മഷം ഇവനേതുമില്ലെന്നു ധരിച്ചാലും തന്മ നേരത്തെ നീ നൽകണം മടിയാതെ നമ്മുടെ തത്വം ഇവനെ അറിയിക്കണം ഇപ്പോൾ. ചിന്മയ ജഗത്മയ സന്മയ മായാമയ, ചിന്മയ ജഗത്മയ സന്മയ മായാമയ. ബ്രഹ്മോപദേശത്തിനു ദുർലഭപാത്രമിവൻ ബ്രഹ്മജ്ഞാനാർത്ഥികളിൽ ഉത്തമനുത്തമനടോ. ബ്രഹ്മോപദേശത്തിനു ദുർലഭപാത്രമിവൻ ബ്രഹ്മജ്ഞാനാർത്ഥികളിലും ഉത്തമനുത്തമനടോ. ബ്രഹ്മ ശ്രീരാമദേവനരുളി ചെയ്തതു നേരം മാരുതി തന്നെ വിളി മാരുതിയെ തന്നെ മാരുതി തന്നെ വിളിച്ചരുളി ചെയ്തു ദേവി. വീരന്മാർ ചൂടും മകുടത്തിൻ നായകക്കല്ലേ ശ്രീരാമപാദഭക്ത പ്രഭാര കേട്ടാലും വീരന്മാർ ചൂടും മകുടത്തിൻ നായകക്കല്ലേ ശ്രീരാമപാദഭക്ത പ്രഭാര കേട്ടാലും നീ സച്ചിദാനന്ദ വ്യോഹോദയം പരബ്രഹ്മം നിശ്ചലം സർവോപാധി നിർമുക്തം സത്തമത്രം നിശ്ചയിച്ചറിഞ്ഞുകൂടാത്തൊരു വസ്തുവെന്ന് നിശ്ചയിച്ചാലും ഉള്ളിൽ ശ്രീരാമദേവനെ നീ. നിർമ്മലം നിരഞ്ജനം നിർഗുണം നിർവികാരം സന്മയം ശാന്തം പരമാത്മനം സദാനന്ദം ജന്മനാശാദികളില്ലാത്തൊരു വസ്തു പരബ്രഹ്മമീ ശ്രീരാമൻ എന്നറിഞ്ഞുകൊണ്ടാലും നീ സർവകാരണം സർവവ്യാപിനം സർവാത്മനം സർവകാരണം സർവവ്യാപിനം സർവാത്മനം സർവജ്ഞം സർവേശ്വരം സർവസാക്ഷിണം നിത്യ സർവദാ സർവദാ സർവാധാരം സർവദേവതാമയം നിർവികാരാത്മം രാമദേവനെന്നറിഞ്ഞാലും എന്നുടെ തത്വമിനി ചൊല്ലിയിടാമുള്ള വണ്ണം നിന്നോട് ഞാൻ മൂലപ്രകൃതിയായതോടെ എന്നുടെ പതിയായ പരമാത്മാവ് തൻ്റെ സാന്നിധ്യമാത്രം സാന്നിധ്യമാത്രം കൊണ്ട് ഞാനിവ സൃഷ്ടിക്കുന്നു. സൽസാന്നിധ്യം കൊണ്ടെന്നാൽ സൃഷ്ടമായവയെല്ലാം സൽസ്വരൂപത്തെങ്കിലാക്കിയിടുന്നു ബുധാജനം. സൽസ്വരൂപത്തിനുണ്ടോ ജനനാദികളെന്ന് സൽസ്വരൂപത്തെ അറിഞ്ഞവനെ അറിയാവൂ. ഭൂമിയിൽ ദിനകര വംശത്തിൽ അയോധ്യയിൽ രാമനായി സർവേശ്വരൻ താൻ വന്നു പിറന്നത് അമിഷാഭോജികളെ വധിപ്പാനായിക്കൊണ്ട് വിശ്വമിത്രനോടുകൂടെ എഴുന്നള്ളിയ കാലം ക്രൂധയാ ക്രൂധയായെടുത്തൊരു ദുഷ്ടയാം താടകയെ പദ്ധതി മധ്യേ കൊന്നു സ്വാതരം സിദ്ധാശ്രമം ബദ്ധമോദനം പൂക്കും യാഗരഷ്ടയും ചെയ്ത് സിദ്ധസങ്കല്പനായ കൗശികമുനിയോട് മൈഥിലി രാജ്യത്തിനായി കൊണ്ടുപോകുന്ന നേരം ഗൗതപത്നിയായ അഹില്യാശാപം തീർത്തു പാദപങ്കജം തൊഴുതവളെ അനുഗ്രഹിച്ചു ആദരാപൂർവം മിഥിലാപുരമകം പൂക്കും മൂപ്പരാ വൈരിവിടെ ശാപവും മുറിച്ചുടൻ മൾപാണി ഗ്രഹണവും ചെയ്തു പോരുന്ന നേരം പോരുന്ന നേരം പൂക്കും തടുത്തൊരു ഭാർഗവ രാമൻ തൻ്റെ ദർഭമടക്കി വൻ പടയോടയോധ്യയും പൂക്കു സദാ സംവത്സരമിരുന്ന് സുഖത്തോട് താതൻ അഭിഷേകത്തിന് ആരംഭിച്ചേനത് മാതാവ് കൈകേയ മുടക്കിയത് മൂലം ഭ്രതാവാകിയ സുമിത്രാത്മജനോടുകൂടെ ചിത്രകൂടം പ്രാപിച്ചു വസിച്ച കാലം താതൻ വൃത്താരി വൃത്താരിപുരം പൂക്കും വൃത്താന്തം കേട്ട ശേഷം ചിത്താശോകത്തോടുദരക്രിയാദികൾ ചെയ്ത് ഭക്തനാം ഭരതനെ അയച്ചു രാജ്യത്തിനായി ദണ്ഡകാരണ്യം പൂക്കും കാലത്ത് വിരാധനെ കണ്ടു കുമ്പോൾ ഭവന അഗസ്ത്യനെ കുമ്പോൾ ഭവന അഗസ്ത്യനെ കണ്ടു കുമ്പോൾ ഭവന അഗസ്ത്യനെ കണ്ടു കണ്ടു പണ്ഡിതന്മാരാ മുനിമാരോട് സത്യം ചെയ്തു ദണ്ഡമോ നീ രാക്ഷസ രാക്ഷസവംശത്തെ ഒടുക്കുവാൻ പൂക്കിതു പഞ്ചാവഴി തത്ര വാണിയിടും കാലം പുഷ്കര ശരപരവശയായി വന്നോളല്ലോ. രാക്ഷസ നായകനുടെ സോദരി ശൂർപ്പണഖ ലക്ഷ്മണൻ അവളുടെ നസികാജദ്ധം ചെയ്തു. ഉന്നതനായ ഹരൻ കോപിച്ചു യുദ്ധത്തിനായി വന്നിതു പതിനാല് സഹസ്രപ്പടയോട് കൊന്നിതു മൂന്നേ മുക്കാൽ നാഴിക കൊണ്ട് തന്നെ. പിന്നെ ശൂർപ്പണഖ പോയി രാവണനോട് ചൊന്നേൻ മായായി പൊന്മാനായി വന്നു മരീചൻ തന്നെ സായകം പ്രയോഗിച്ച് സൽഗതി കൊടുത്തപ്പോൾ മായാസീതയെയും കൊണ്ട് രാവണൻ പോയ ശേഷം മായാമനുഷ്യൻ ജടായാസിനു മോഷ്ടവും നൽകി. മായാമനുഷ്യൻ ജടായാസിനു മോഷ്ടവും നൽകി. രാക്ഷസവേഷം പൂണ്ട കബന്ധൻ തന്നെ കൊന്നു മോഷ്ടവും കൊടുത്തുപോയി ശബരിയെ തന്നെ കണ്ടു മോക്ഷദാനം അവളുടെ പൂജയും കൈക്കൊണ്ടത മോക്ഷദാനവും ചെയ്ത് പൂക്കിതും പമ്പാതീരം പമ്പാതീരേ തീരം തത്രേ കണ്ടിതു നിന്നെ. പിന്നെ നിന്നോടുകൂടി മിത്രനന്ദനായ സുഗ്രീവൻ തന്നെ കണ്ടു മിത്രമായിരിപ്പാ ഇരിപ്പു അന്യോന്യം സഖ്യവും ചെയ്തു.
വൃദ്ധാരി പുത്രനായ ഭാര്യയെ ബാലിയെ വധം ചെയ്തു സീതാന്വേഷണം ചെയ്ത് ദക്ഷിണാജ്വാലാദിയിൽ സേതുബന്ധനം ലങ്കാമർദ്ദനം പിന്നെ ശേഷം പുത്രമിത്ര മാതൃവൃത്താദികളോടുകൂടി യുദ്ധസന്നദ്ധനായ ശസ്ത്രവും ദശാസന ശാസ്ത്രേണ വധം ചെയ്ത് രക്ഷിച്ചു ലോകത്രയം ഭക്തനാം വിഭീഷണ അഭിഷേകവും ചെയ്തു വിഭീഷണ അഭിഷേകം ചെയ്തു. പാവങ്ക പാവകൻ തങ്ങൾ മറഞ്ഞിരുന്നെ പിന്നെ പാവനെന്ന് ലോകസമ്മതമാക്കിക്കൊണ്ട് പാവകനോട് വാങ്ങി പുഷ്പകം കരയേറി ദേവകളോട് അനുവാദവും കൈക്കൊണ്ട അയോധ്യാം രാജ്യത്തിന് അഭിഷേകവും ചെയ്ത് ദേവാദികളാൽ പൂജിനായിരുന്നരുളീടിനാൻ ജഗന്നാഥൻ യാജിനാം നാരായണൻ ഭക്തിയുള്ളവർക്ക് സായുജ്യമാ മോക്ഷത്തെ നൽകിയിടിനാൽ നിരഞ്ജനേവ മതികളായ കർമ്മങ്ങൾ തന്റെ മായാദേവിയം എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു നൂനം. രാമനാം ജഗൽഗുരു നിർഗുണൻ ജഗദാ ജഗാദാഭി രാമനവ്യായൻ അനേകനേനാനന്ദാൽ ആത്മകാരാമനദ്വയൻ പരനിഷ്കളൻ നിഷ്കളൻ വിധു മൃഗരാമനച്യുതൻ വിഷ്ണു ഭഗവാൻ നാരായണൻ ഗമിക്കുന്നതും പുനരിക്കുന്നതും കിഞ്ചിയിൽ ഭ്രമിക്കുന്നതേതും താതാ ദുഃഖിക്കുന്നതേതുമില്ല. നിർവികാരാത്മം തേജോമയനായി നിറഞ്ഞൊരു നിർവാധനൊരു വസ്തുവും ചെയ്യുകയില്ലൊരു നാളും. നിർമ്മലൻ പരിണാമഹീനൻ ആനന്ദമൂർത്തി ചിന്മയൻ മായാമയൻ തന്നുടെ മായാ ദേവി കർമ്മങ്ങൾ ചെയ്യുന്നത് ഞാനെൻ താനെന്ന് തോന്നിക്കുന്നു. തൻ മായാഗുണങ്ങളെ താൻ അനുസരിക്കിയാൽ അഞ്ജനാ അഞ്ജനാതനോടിങ്ങനെ സീതാദേവി കഞ്ചനലോകതത്വം ഉപദേശിച്ച ശേഷം അഞ്ജസ രാമദേവൻ തന്നെ മന്ദഹാസവും ചെയ്തു. മഞ്ജുള വച പുനരവനോടുര ചെയ്തു. പരമാത്മാവാകുന്ന ബിംബത്തിൽ പ്രതിബിംബം പരിചിൽ കാണുന്നത് ജീവാത്മാവറികടോ ജീവാത്മാവറികോ തേജോരൂപിണിയാകും എന്നുടമായ തങ്ങൾ വാചമോ നിലയ്ക്കുന്നു കബീവര. ഒരേയൊരു ജലാശയം കേവലം ആകാശം നേരെ നീ കാൺമീലയോ കണ്ടാലും അതുപോലെ സാക്ഷാലായുള്ളൊരു പരബ്രഹ്മം പരബ്രഹ്മമാം പരമാത്മാവ് സാക്ഷിയായുള്ള ബിംബം നിശ്ചലമതു സഹോ തത്വമസാദി മഹാവാക്യാർത്ഥം കൊണ്ട് മമ തത്വത്തെ അറിഞ്ഞിടാം ആചാര്യകാരുണ്യത്താൽ. മൽഭക്തനായുള്ളവൻ ഈ പദമറിയുമ്പോൾ മൽഭ മൽഭവം പ്രാപിച്ചിടുമില്ല സംശയമേതും. മൽഭക്തി വിമൂഖന്മാർ ശാസ്ത്രകീർത്തങ്ങൾ തോറും സംഭവം കൊണ്ടു ചാടി വീണ് മോഹിച്ചിടുന്നു. ഭക്തിഹീനന്മാർക്ക് നൂറായിരം ജന്മം കൊണ്ടും സിദ്ധിക്കില്ല തത്വജ്ഞാനവും കൈവല്യവും. പരമാത്മാവാ മമ ഹൃദയ മമ ഹൃദയം രഹസ്യമീ ഇതൊരു നാളും മൽഭക്തിഹീനന്മാരായ മേവിടുന്നരന്മാരോട് പറഞ്ഞറിയിക്കരുതുള്ളൂ. പരമുപദേശമില്ലിതിന്മീതേ എന്നും ശ്രീ ശ്രീ മഹാദേവൻ മഹാദേവിയോടരുൾ ചെയ്തത്. മമ കൃത്യ മമ രാമമഹാത്മ്യാമൃതം രാമമഹാത്മ്യം ഇത്തം ഇതം പവിത്രം ഗുഹ്യാധാമം സാക്ഷാൽ ശ്രീരാമ പ്രകൃതാവായുപുത്രനായിക്കൊണ്ട് മോഷ്ടതം പാപകരം കൃത്യമാനോ കൃത്യമാനോദയം സർവ ദേവ വേദാസരാസംഗൃഹം രാമതത്വം ദിവ്യനാം ഹനുമാനോട് ഉപദേശിച്ചതെല്ലാം ഭക്തി പൂണ്ടനന്തരം പഠിച്ചിടുന്ന പൂമൻ ഭക്തി പൂണ്ടനന്തരം പഠിച്ചിടുന്ന പൂമൻ മുക്തനായി വരുമൊരു സംശയമില്ല നാഥേ.
ബ്രഹ്മഹത്യാദി ദുരിതങ്ങളും ബഹുവിധ ജന്മങ്ങൾ തോറുമാർച്ചിട്ടുള്ളവയാണ്. ബഹു ബ്രഹ്മഹത്യാ ദുരിതങ്ങളും ബഹുവിധ ജന്മങ്ങൾ തോറുമാർച്ചുള്ളവയാണ് എന്നാകിലും ഒക്കവേ നശിച്ചു പോകുമെന്നരുൾ ചെയ്തതു രാമൻ. മർക്കട പ്രവാരണ സത്യമല്ലോ. ജാതി നിന്ദിതൻ പര ശ്രീധനോപകാരി ഭാവി മാതൃഘാതകൻ മൃത്യുഘാതകൻ ബ്രഹ്മഹന്ത യോഗീ വൃന്ദോപകാരി സുവർണ യേശു ദുഷ്ടൻ ലോകനിന്ദനയേറ്റാമെങ്കിലും അവൻ ഭക്തി രാമനാമത്തെ ജപിച്ചിടുകിൽ ദേവകളാ ദേവകളാലാമോദപൂർവകം പൂജ്യനായി വരും. അത്രയുമല്ല, യോഗിധനന്മാരാൽ പോലും അമിലമായ വിഷ്ണു ലോകത്തെ പ്രാപിച്ചിടുമല്ലോ. സംശയമേതും ഇങ്ങനെ മഹാദേവനരുൾ ചെയ്തത് കേട്ട് തിങ്ങീടും ഭക്തിപൂർവ്വം ചെയ്തു ദേവി. മംഗലാത്മാവേ മമ ഭർത്താവേ ജഗൽപതേ. ഇങ്ങനെ തിങ്ങീടും ഭക്തിപൂർവ്വം ചെയ്തു ദേവി മംഗലാത്മാവേ മമ ഭർത്താവേ ജഗൽപതേ. ഗംഗാ കാമുക പരമേശ്വര ദയാനിധി പന്നക വിഭൂഷണ ഞാൻ അനുഗ്രഹീത ധന്യയായി കൃതാർത്ഥേശ്വസ്തനായി വന്നേനല്ലോ. ചിഹ്നമായി വന്ന മമ സന്നേഹമെല്ലാം ഇപ്പോൾ സന്നമായത് മോഹമൊക്കെ നിന്നെ അനുഗ്രഹാൽ നിർമ്മലം രാമദത്താമൃതം രസായനം തന്മുഖ ഗളിതമാവോളം പാനം ചെയ്താലും എന്നുള്ളിൽ തൃപ്തി വരിക എന്നുള്ളതില്ലായല്ല. നിർണയമായത് മൂലം ഒന്നുണ്ട് ചൊല്ലുന്നു, നിർണയമായത് മൂലം ഒന്നുണ്ട് ചൊല്ലുന്നു ഞാൻ. സംശോഭിച്ചരുൾ ചെയ്ത് ഏതുമേ മതിയായ മതിയില്ല മതിയല്ലോ. സാക്ഷാൽ ശ്രീരാ സാക്ഷാൽ ശ്രീനാരായണൻ മഹാത്മ്യങ്ങളെല്ലാം കൃഷ്ണന്മാർക്ക് വിദ്യയുണ്ടാകായില്ലല്ലോ. കിങ് കിങ്കണന്മാർക്ക് അർത്ഥമുണ്ടായി വരാം, കൃമിണിമാർക്ക് നിത്യസൗഖ്യമുണ്ടായി വരാം. കിങ് ദേവന്മാർ കിങ് ദേവന്മാർക്ക് ഗതിയും പുനരതുപോലെ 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 ഉത്തമമായ രാമചരിതം മനോഹരം വിസ്തരിച്ചരുളി ചെയ്തിടണം മടിയാതെ. ഈശ്വരൻ ദേവൻ മഹേശ്വരൻ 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 ഈശ്വരിയുടെ ചോദ്യം ഇങ്ങനെ കേട്ട നേരം മന്ദഹാസവും ചെയ്തു ചന്ദ്രശേഖരൻ പരം സുന്ദരഗാത്രി കേട്ടുകൊള്ളുക എന്നരുൾ ചെയ്തതു. ബോധവും ശതകോടി ഗ്രന്ഥ വിസ്താരപുര വേദസംഹിതമായി ചെയ്തതു രാമായണം വാൽമീകി പുനരിരുപത്താൽ നാലായിരമായി താൻമുഖ തന്നാമുഖ നിയോഗത്തിങ്കൽ മനുഷ്യമുക്താർത്ഥമായി ചമച്ചാനാലിതു ചുരുക്കി രാമദേവൻ നമുക്ക് ഉപദേശിച്ചിടനേവം പുരം അധ്യാത്മരാമായണമെന്നു പേരിതിന്നധ്യയനം ചെയ്യു ചെയ്യുന്നവർക്ക് അത്യാത്മജ്ഞ അത്യാ ചെയ്യുന്നവർക്ക് ആത്മ ചെയ്യുന്നവർക്ക് അത്യാത്മജ്ഞാനമുണ്ടായി. പുത്രസന്തതി ധനസ്മൃതി ദീർഘായുസ് പുത്രസന്തതി ധനസ്മൃതി ദീർഘായുസ് മിത്രസം മിത്രസമ്പ്രതി കീർത്തി രോഗശാന്തിയുമുണ്ടായി ഭക്തിയും വർദ്ധിച്ചിടും മുക്തിയും സിദ്ധിച്ചിടും എത്രയും രഹസ്യമിതെങ്കിലോ കേട്ടാലും നീ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare.